ഭീതിയൊഴിയാതെ വാഹനയാത്രക്കാർക്കും കാൽനടയായി പോകുന്ന school വിദ്യാർത്ഥികൾക്കുമടക്കം ഭീഷണിയായി റോഡരികിൽ ഉണങ്ങി നിൽക്കുന്ന കൂറ്റൻ വട്ടമരം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ഭീതിയൊഴിയാതെ വാഹനയാത്രക്കാർക്കും കാൽനടയായി പോകുന്ന school വിദ്യാർത്ഥികൾക്കുമടക്കം ഭീഷണിയായി റോഡരികിൽ ഉണങ്ങി നിൽക്കുന്ന കൂറ്റൻ വട്ടമരം. ആലക്കോട് പഞ്ചായത്തിലെ രയരോം പരപ്പ റോഡിൽ പുളിയിലംകുണ്ട് കാവ് മുരുകൻ റോഡ് ജംഗ്ഷൻ ഭാഗത്തായി ഉണങ്ങിയ മരമാണ് അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് മരം അപകടം വരുത്തുന്നതിന് മുമ്പ് മുറിച്ചു മാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. നിരവധി വിദ്യാർത്ഥികളുമായി പോകുന്ന വാഹനങ്ങളും ബസ്സുകളും ഇതുവഴി പോകുന്നതാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്, കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.